Hey hello guys, welcome back. അപ്പം ദാ എൻ്റെ Adenium ചെടികളിൽ ഇപ്പോൾ ഒരുപാട് പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഒരുപാട് മുട്ടുകളും ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഞാനതിൽ കുറച്ച് ടിപ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടിപ്സിൽ ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനായിട്ട് പോകുന്നത്. നല്ല രീതിയിൽ ശ്രദ്ധ കൊടുത്ത് വളർത്തേണ്ട ഒന്നാണ് ഈ Adenium എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന രീതിയാണെങ്കിലും വളമിട്ട് കൊടുക്കുന്നതാണെങ്കിലും നല്ല രീതിക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പണി കിട്ടുന്ന ഒരു ചെടിയാണ് ഈ Adenium എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അഡീനിയത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടിപ്സിൽ ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൂത്രപ്പണിയാണ്. അപ്പം വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് റെഡിയാക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉള്ളിയുടെ തൊലിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളത്തിൽ 2 ദിവസം ഇട്ട് വെച്ചതുമുണ്ട്. അതിപ്പോൾ ഏതാണെങ്കിലും പ്രശ്നമില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിയുടെ തൊലി എടുക്കാം, അതേപോലെ തന്നെ ചെറിയുള്ളിയുടെ എടുക്കാം. ഞാൻ സവാളയുടെയാണ് എടുത്തിരിക്കുന്നത്. അതിപ്പം നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി ഉലുവയാണ് കേട്ടോ. അതേപോലെ ഇനി നമ്മൾ എടുക്കുന്നത് 3 സ്പൂണ് തേയിലപ്പൊടിയാണ്. അപ്പോൾ ഈ 3 സാധനങ്ങൾ മാത്രം മതി നമുക്കൊരു അടിപൊളി വളം നമുക്ക് അഡീനിയത്തിന് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് 2ഓ 3ഓ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് നിങ്ങൾക്ക് എത്രത്തോളം ചെടിയാണോ ഉള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നതിൽ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതായത് ഞാൻ 2 ദിവസമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന തൊലിയും കൂടെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളമുണ്ട്. പിന്നെ എനിക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നെങ്കിലേ എൻ്റെ ചെടികൾക്കെല്ലാം തികയുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു മിക്സ് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് തിളച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റത്തേക്ക് തീ കുറച്ചിട്ട് സിമ്മിലിട്ടിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലുള്ളതെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊന്ന് വറ്റിക്കുന്നത്. അപ്പം നമ്മൾ 2-3 മിനിറ്റ് ഇത് സിമ്മിലിട്ടതിന് ശേഷം നല്ല രീതിയിൽ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഒന്നെങ്കിൽ രാവിലെ ചെയ്തിട്ട് വൈകിട്ടെടുത്താൽ മതി, അല്ലെങ്കിൽ വൈകിട്ടെടുത്തിട്ട് പിറ്റേ ദിവസം ചെയ്താലും മതി. എങ്ങനെയാണേലും നല്ല രീതിയിലൊന്ന് തണുത്ത് കിട്ടണം. അപ്പം ഞാനിത് വൈകിട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം അതാ നല്ല രീതിയിൽ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല രീതിയിൽ അതൊന്ന് ഞെരടി കൊടുക്കുക. ആ അതിനുള്ളിലുള്ളതൊക്കെ അതിൻ്റെ അകത്തൊന്ന് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ വേസ്റ്റ് നമ്മളെടുത്ത് മാറ്റും. ഒന്നെങ്കിൽ ചെടികൾക്കിടാം, അല്ലെങ്കിൽ അത് കളഞ്ഞാലും മതി. അത് നമുക്ക് ആവശ്യമില്ല ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിതൊരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളുടെ അഡീനിയത്തിന് ഒഴിച്ചു കൊടുക്കാനായിട്ടുള്ള അടിപൊളി വളം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്നതിൻ്റെ ഇരട്ടിക്ക് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ടാക്കിയിട്ട് വേണം നമ്മൾ ചെടികൾക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഒഴിച്ചു കൊടുത്താലും അത് നമ്മുടെ ചെടിക്ക് പ്രശ്നമായിരിക്കും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് കാലമായിട്ട് പൂക്കാതിരുന്ന അഡീനിയമാണ് ഇപ്പോൾ ഇത്രയും പൂവിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, കുറേ ടിപ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതൊരു ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവുന്നുണ്ടോ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.